ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, അതായത് വിവിധ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാ വിഷയങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ കാലാവധി നീട്ടിയിട്ടുണ്ട് എന്ന ഒരു അറിവാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, അതുപോലെ തന്നെ ഭിന്നശേഷി പെൻഷൻ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ, അതുപോലെ തന്നെ കാർഷിക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് തീയതി, അതായത് ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് എന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന് കുറേ ആളുകൾ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് അത് നീട്ടിവച്ചിരിക്കുകയാണ്. അതായത് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. അതിനകം എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം, ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി ഒരു നീട്ടിവെക്കൽ ഉണ്ടാവില്ല എന്ന് കൃത്യമായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും സെപ്റ്റംബർ മുപ്പതിനകം ഇതുവരെ മസ്റ്ററിംഗ് നടത്താത്ത എല്ലാ ആളുകളും കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയൊരു അറിയിപ്പ്, അതുപോലെ തന്നെ ഇനിയൊരു നീട്ടിവെക്കൽ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അത് അതിനാൽ എല്ലാ ആളുകളും മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കണമെന്നും അത് അതുപോലെ തന്നെ ഇതുവരെ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക് കൃത്യമായി ലഭിക്കുന്നതാണെന്നും അറിയിക്കുന്നു. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.